ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു അടിപൊളി ബട്ടർ ചിക്കന്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണണേ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും മറക്കല്ലേ കേട്ടോ. അപ്പോൾ അത് തയ്യാറാക്കാനായിട്ട് ഏകദേശം 1 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1.5 സ്പൂൺ മുളക് പൊടി, ഹാഫ് സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു പകുതി നാരങ്ങയുടെ നീര്, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇത് 15-30 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ശേഷം ഇതൊരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് ഫ്രൈ ചെയ്തെടുക്കാം. ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ഹാർഡായി ഫ്രൈ ചെയ്തെടുക്കരുത്, എന്നാൽ ചിക്കൻ വേവും വേണം. എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് തിളച്ച് വരുന്നവരെ ഹൈ ഫ്ലെയിമിലും പിന്നീട് ലോ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലും ഇട്ട് സമയമെടുത്ത് കുക്ക് ചെയ്യുമ്പോഴാണ് ചിക്കൻ സോഫ്റ്റായി വരിക. ചിക്കൻ ആയി വന്നിട്ടുണ്ടെങ്കിൽ ഇത് കോരിയെടുക്കാം. ചിക്കൻ കോരിയെടുത്ത ശേഷം അതേ ഓയിലിൽ 1 സ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 3 സവാള കട്ട് ചെയ്തതും 3 പച്ചമുളക് കട്ട് ചെയ്തതും 2 ഉണ്ട വെളുത്തുള്ളി കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വഴച്ചെടുക്കണം. ഇനി ഇതിലേക്ക് 2 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാതും കൂടി നല്ലതുപോലെ വഴച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് 1/2 കിലോ തക്കാളി കട്ട് ചെയ്ത് ചേർത്തെടുക്കുന്നുണ്ട്. തക്കാളി അത്ര തന്നെ ചേർത്തെടുക്കണം, എന്നാലേ ഇതിന് ടേസ്റ്റ് വരുള്ളൂ. ഇനി ഇതും നല്ലതുപോലെ വഴച്ചെടുക്കണം. ഇതിലേക്ക് 1.5 സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഹാഫ് സ്പൂൺ കുരുമുളക് പൊടി, ഹാഫ് സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, 2 ഏലക്കായ, 2 കഷ്ണം പട്ട, 2 ഗ്രാമ്പു ഇവയെല്ലാം ചേർത്ത് നല്ലതുപോലെ വഴച്ചെടുക്കുക. ഇനി ഈ മിക്സ് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കണം.
അരച്ചെടുത്ത കൂട്ട് ഇതാ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ പാനിൽ 2 സ്പൂൺ ബട്ടർ ചേർത്ത് മെൽറ്റ് ചെയ്തതിന് ശേഷമാണ് ഈ കൂട്ട് ചേർത്ത് കൊടുത്തത്. ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് അതുകൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് മൂടി വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ആ കൂട്ട് നല്ലതുപോലെ തിളച്ച് വന്നതും നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഒപ്പം തന്നെ ഇതിലേക്ക് ഒരു കാ ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്ത് ഇതൊന്ന് തിളച്ച് വരണം. കറിയൊക്കെ തിളച്ച് നല്ല സെറ്റായി വന്നതിന് ശേഷം ഇതിലേക്ക് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുക. ഒപ്പം ഒരു കഷ്ണം ബട്ടറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ടൊമാറ്റോ സോസും ചേർത്ത് കൊടുക്കുക. ഒപ്പം തന്നെ കുറച്ച് കസൂരി മേത്തി മല്ലിയിലയോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റിയായ ബട്ടർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. സെർവ് ചെയ്യുന്ന സമയത്ത് ഇതിലേക്ക് ക്രീമോ ബട്ടറോ ചേർക്കാട്ടോ. ചപ്പാത്തിയുടെ കൂടെയോ കുബൂസിന്റെ കൂടെയോ ഗീ റൈസിന്റെ കൂടെ കഴിക്കാനൊക്കെ നല്ലൊരു ടേസ്റ്റാണിതിന്. ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ചെയ്യണേ. നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരാം. Thank you for watching.